ഹലോ എവ്രി വൺ, ZEHRAS BOUTIQUEിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് മസ്ലിനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ എന്ന് പറയുമ്പോൾ ഡാർക്ക് നേവി ബ്ലൂ അല്ല, ഒരു 49 ആണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക കേട്ടോ. ഒരു 4XL-കാർക്കൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. മസ്ലിനിൽ തന്നെ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ തുണി കേട്ടോ. ഇതാണ് ബാക്ക് ഭാഗം ഇങ്ങനെ വരും. ബാക്ക് ഇതാ ഇങ്ങനെ, ഇത് താഴോട്ടാക്കിയിട്ട് കേട്ടോ. ഇതാണ് ഇത് മുകളിൽ ഇങ്ങനെ വരും. കൈയിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു പ്രിൻ്റ് വരും കേട്ടോ. കൈയിൻ്റെ ഭാഗം എക്സ്ട്രാ ഉള്ളത് കൊണ്ട് തന്നെ ഒരു 4XL-കാർക്കൊക്കെ തയ്ക്കാനുള്ള തുണി ഇതുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. 1580 ആണ് റേറ്റ് വരിക കേട്ടോ. 1580 ആണ് ഇതിൻ്റെ റേറ്റ് വരിക. ഇത് പല ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കിട്ടുന്നതിനനുസരിച്ചുമാണ് റേറ്റ് ഇടാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. പിന്നെ എല്ലാ മസ്ലിൻ എന്ന് പറയുമ്പോൾ എല്ലാം ഒരേ റേറ്റിൽ വിചാരിക്കരുത്, പല റേറ്റിലുള്ള മസ്ലിൻ ഉണ്ടാവും കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിന് റേറ്റ് കൂടുക ചെയ്യാം. ഇതാണ് കേട്ടോ പാൻറ്റിൻ്റെ തുണി വരിക. നല്ലൊരു ഗ്രീനാണ് കളറ്. ഫ്രണ്ട് ഇങ്ങനെ വരും, ഫ്രണ്ട് ഇങ്ങനെ, ബാക്ക് ഇതാ. ഇത് എല്ലാത്തിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ, പ്രിൻറ്റിലെ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. കൈയിൻ്റെ ഭാഗം ഇങ്ങനെ ഇങ്ങോട്ട് കേട്ടോ, കൈയിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഒരു ബോർഡറാണ് ഇത് വരുന്നത്. 1580 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ, നല്ലൊരു ഗ്രീൻ. ഷോൾ ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ് കേട്ടോ. 1580 റേറ്റ്. ഇതും ഒരു ഗ്രീൻ തന്നെയാണ്, പക്ഷെ നല്ലൊരു ഒലീവ് ഗ്രീൻ, നല്ലൊരു ഗ്രീൻ കേട്ടോ. ഒരു എന്താ പറയുക, ഈ ഇതിൽ കാണുന്ന കളർ കറക്റ്റാണോ? ഇത് ഈ കളർ തന്നെയാണ് കേട്ടോ. പിന്നെയാണ് ഇതിൻ്റെ കളർ നല്ലൊരു ഗ്രീനാണ്, നല്ലൊരു ഇതോ എന്താ പറയുക, ഇതിന് ഒരു മെഹന്തി ഗ്രീൻ.
ഇതിൻ്റെ ബാക്ക് ഇതാ ഇങ്ങനെ, ഇതിൻ്റെ ബാക്ക് കേട്ടോ. ഫ്രണ്ടിൽ താഴെ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് പോലെ, അല്ല എംബ്രോയ്ഡറി അല്ല, ഒരു വർക്ക്. കൈയിൻ്റെ ഭാഗത്താണ് ഇത്. കൈയിൻ്റെ അടുത്തൊക്കെ ഉള്ളത് പ്രിൻ്റ് കണ്ടോ, ഇങ്ങനെ വരും. 1580 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. ഇതാണ് ഷോൾ വരിക. നല്ല ഷോളാട്ടോ, അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോള്. കണ്ടോ, ഇത്രയും നീളവും വീതിയൊക്കെ ഉണ്ട്, നല്ല ഷോളാണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള കളറുകളാണ്, എല്ലാം നല്ല കളറും ഒരു ഒറ്റൊന്നും ഒരുപോലുള്ള പ്രിന്റുകളും ഇല്ല കേട്ടോ. ഇതാണ് എന്തിങ്ങനെ കൈയിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ബോർഡറൊക്കെ വരും. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ബാക്ക് കണ്ടോ, ഞാനിപ്പോൾ ബാക്കും ഫ്രണ്ടൊക്കെ കാണിക്കുന്നത്, ബാക്കും കാണിക്കുന്നത് എല്ലാം സെയിം അല്ല, അതുകൊണ്ടാണ്. 49 വരെയാണ് ലെങ്ത്ത് കിട്ടുക കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. പാൻറ്റിൻ്റെ തുണി നല്ല മസ്ലിനിൽ വന്നിട്ടുള്ള നല്ല തുണിയാണ്, വിസ്കോസ് മസ്ലിനിൽ വന്നിട്ടുള്ള നല്ല തുണിയാണ് കേട്ടോ. ഒക്കെ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന സെറ്റാണ് ഇതൊക്കെ കേട്ടോ. ഷോളിതാ, ഷോളിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടോ, നല്ല നല്ല പ്രിൻ്റ്, നല്ല ഭംഗിയുള്ള ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ വർക്കിംഗ് വുമൺസിനൊക്കെ പറ്റുന്ന നല്ല കളക്ഷൻസാണ്. നെക്സ്റ്റ് വൺ നല്ലൊരു ബ്ലാക്ക് കേട്ടോ, അടിപൊളി ബ്ലാക്ക് കളർ, നല്ല കളറുള്ള നല്ല ഡാർക്ക് ബ്ലാക്ക് കേട്ടോ. കൈ ഇതാ ഇങ്ങനെ വരും, ഇത് ബാക്കിൽ ഇങ്ങനെ വരും. നല്ല വിസ്കോസ് മസ്ലിനിലുള്ള നല്ല കളക്ഷൻസാണ്. ഞാൻ പറഞ്ഞല്ലോ, വാഷ് ചെയ്ത് ഉപയോഗിക്കാം, പിന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസാണ് കേട്ടോ. ഇതൊക്കെ ക്രേപ്പ് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഒരു ഫ്ലോയി ആയിട്ട് കിടന്നോളൂ നല്ല. പിന്നെ ക്രേപ്പ് ലൈനിങ് ആകുമ്പോൾ നമ്മൾ ഒതുങ്ങി നിൽക്കും, നല്ലോണം ഒതുങ്ങി നിൽക്കും. ഇതാണ് ഷോൾ വരിക. ഷോളൊക്കെ നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ shawl. 1580 rate, free shipping ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു പെർപ്പിൾ കളറാണ്, നല്ല ഭംഗിയുള്ള നല്ലൊരു പർപ്പിൾ കളർ. ഇതിൽ രണ്ട് രണ്ട് പീസുകൾ ഒരേ പ്രിൻ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ബാക്ക് ഇതാ അങ്ങനെ വരും.
അല്ല, ബാക്ക് ഇതങ്ങനെ, ഫ്രണ്ടിലും ഇങ്ങനെ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല വിസ്കോസ് മസ്ലിനിലുള്ള നല്ല തുണിയാണ് കേട്ടോ. ഷോളിതാ നല്ലൊരു purple colour. 1580 rate. Next ഇതാ നല്ലൊരു യെല്ലോ, നല്ലൊരു യെല്ലോ കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് യെല്ലോ. ബാക്ക് തന്നെ ഒരു 4XL-കാർക്കൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. അത് ഷോൾ അല്ല, പാൻറ്റിൻ്റെ തുണി. ഷോളിതാ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു മെറൂൺ കളർ കേട്ടോ. നല്ലൊരു മെറൂൺ. കയ്യിൻ്റെ ഭാഗതാ ഇത് വരും. ബാക്ക് ഇതാ അങ്ങനെ വരും. 49 വരെ ലെങ്ത് കേട്ടോ. ലെങ്ത് 49. ഇതാണ് പാൻറ്റിൻ്റെ തുണി. ഷോളിതാ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആട്ടത്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.